Hi friends, ഞാൻ ഡോക്ടർ സ്നേഹ. എന്താണ് ഫ്രോസൺ ഷോൾഡർ? അതായത് മിക്ക ആൾക്കാരും തോൾഭാഗത്തെ വേദനയും അനക്കാനുള്ള ഒരു ബുദ്ധിമുട്ടും മൂലം നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ നടത്തേണ്ട പ്രവൃത്തികൾക്കെല്ലാം ബുദ്ധിമുട്ടായിട്ട് വരാറുണ്ട്. എന്നിരുന്നാലും രാത്രി സമയത്ത് വേദന കൂടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ രോഗിയുടെ ആ ഉറക്കം, അതായത് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ, അതായത് ഉറക്കം ഡിസ്റ്റർബ്ഡ് ആയിട്ട് വരിക, ഇതൊക്കെ ഇതിന് കാരണമാവും. പ്രായം കൂടുന്നതനുസരിച്ചിട്ട് ശരീരത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും മാറ്റങ്ങൾ വരാം. ഇതിൽ പെടുന്നതാണ് പെടുന്ന ഒരു ആരോഗ്യ പ്രശ്നം കൂടിയാണ് ഈ ഫ്രോസൺ ഷോൾഡർ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ അവഗണിക്കുന്നത് പിന്നീട് ഗുരുതരമായിട്ടുള്ള അവസ്ഥകളിലേക്ക് വന്നു ചേരും. അത്തരമൊരു പ്രശ്നമാണ് ഈ ഫ്രോസൺ ഷോൾഡർ. പേരിലുള്ളതുപോലെ തന്നെ, സൂചന പോലെ തന്നെ തോൾഭാഗത്തെയാണ് ഇത് ബാധിക്കുന്നത്. പരിക്ക്, ദീർഘസമയത്തേക്ക് അനക്കാതിരിക്കുന്നത്, പ്രമേഹം, രോഗപ്രതിരോധ വ്യവസ്ഥ ദുർബലമാകുന്നത്, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും ഫ്രോസൺ ഷോൾഡർ ഉണ്ടാകാം. അധികവും നാൽപ്പത് വയസ്സ് അല്ലെങ്കിൽ അറുപത് വയസ്സിനുള്ളിൽ വരെ പ്രായം വരുന്നവരിലാണ് ഇത് കാണപ്പെടുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകളെയാണ് സാധ്യതകൾ ഏറെയും ബാധിക്കുന്നത്. തോൾഭാഗത്ത് വേഗം മരവിച്ചതുപോലെ ഇരിക്കുക ഉള്ള അനുഭവം, ഇതാണ് പ്രധാന ലക്ഷണം. പലപ്പോഴും ഈ വേദന വാതമാണെന്ന തരത്തിൽ ആളുകൾ തെറ്റിദ്ധരിക്കാറുണ്ട്. ചെറിയ എക്സസൈസൊക്കെ ചെയ്ത് അത് ചിലപ്പോൾ അപ്പോഴത്തേക്കൊരു ശമനം കിട്ടും, പിന്നീട് വീണ്ടും അതുപോലെ പഴയ രീതിയിൽ തന്നെ ആവും. എന്നാലും അത് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ മിക്ക ആൾക്കാരും മടിക്കും. ഇതൊക്കെ വയസ്സാകുമ്പോൾ ഉള്ളതല്ലേ എന്നുള്ള ഒരു ചിന്തയിലായിരിക്കും എല്ലാവരും. എന്നാൽ വാതമുള്ളവരിലും സന്ധികളിലും വേദന കാണും. തോൾഭാഗത്ത് മാത്രമായി വേദന വാതത്തിന് വരികയില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഈ ഫ്രോസൺ ഷോൾഡറിലാണ് തോൾഭാഗത്ത് മാത്രമായിട്ട് വേദന വരുന്നത്. ലക്ഷണങ്ങൾ കണ്ട് അധികം വൈകാതെ തന്നെ ഇതിന് ചികിത്സ നേടേണ്ടത് അത്യാവശ്യമാണ്. എക്സ്റേ, എം ആർ ഐ പരിശോധനയിലൂടെ ഡോക്ടർക്ക് ഫ്രോസൺ ഷോൾഡർ സ്ഥിരീകരിക്കാനാകും. ഫിസിക്കൽ തെറാപ്പിയും മരുന്നുകളുമാണ് ഇതിൻ്റെ ചികിത്സയിൽ ഉൾപ്പെടുന്നത്. സമയത്തിന് ചികിത്സ ചികിത്സിച്ചില്ല എന്നുണ്ടെങ്കിൽ അവസ്ഥ കൂടുതൽ വഷളായി വരികയും പിന്നീട് ഇതിൽ നിന്ന് രക്ഷ നേടാൻ വർഷങ്ങൾ തന്നെ എടുക്കേണ്ടി വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ ചെറിയൊരു മരവിപ്പ് കയ്യിൽ കണ്ടാൽ തന്നെ അല്ലെങ്കിൽ ഷോൾഡറിൻ്റെ ഭാഗത്ത് കണ്ടാൽ തന്നെ തീർച്ചയായിട്ടും ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ എല്ലാവർക്കും ഫ്രോസൺ ഷോൾഡർ എന്നത് വാതമാണോ എന്നുള്ളത് മനസ്സിലായി എന്ന് കരുതുന്നു. ഫ്രോസൺ ഷോൾഡറും വാതവും രണ്ടും രണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. Thank you.